പഴയ സ്വർണ്ണപ്പാളി മാത്രമല്ല, പുതിയ വാതിൽ വരെ തട്ടിപ്പിനായി ഉപയോഗിച്ചു, പണം തട്ടാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വിവരം കൂടി ഇന്ന് പുറത്തുവന്നു. ശബരിമല ശ്രീകോവിലിലെ പുതിയ വാതിൽ പ്രദർശിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ച് ബംഗളൂരു ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രം ട്രസ്റ്റ്. ഇടപാട് നടത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിട്ടാണെന്നും ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിന് അതിന് ബന്ധമില്ലെന്നും trust secretary N S Viswambharan twenty ഫോറിനോട് പറഞ്ഞു. അറസ്റ്റിന് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ എത്തിയിരുന്നുവെന്നും എൻ എസ് വിശ്വംഭരൻ വെളിപ്പെടുത്തി. Twenty four exclusive.
ദീപാരാധന കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്നു.
ആ
കൊണ്ടുവന്നു കഴിഞ്ഞ് കുറച്ച് ആൾക്കാരൊക്കെ വന്ന് കണ്ടു. അത് കഴിഞ്ഞ് ഇവിടെ വെച്ച് പാക്ക് ചെയ്തു.
ക്ഷേത്രമായി ആ എല്ലാം ആ ഉണ്ണി ആ ഉണ്ണികൃഷ്ണൻ
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഇല്ല, അവരുടെ പേഴ്സണലാണ് അതൊക്കെ. ക്ഷേത്രമായിട്ട് അതിനൊരു ബന്ധമില്ല. ഇവിടെ ശബരിമലയിലെ ഒരു ഡോർ ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പം അത് കാണാൻ നമുക്കൊരു അവസരം ഉണ്ടല്ലോ എന്ന് നമ്മളും വിചാരിച്ചു.
ഒരു വ്യവസായികളും അങ്ങനെയുള്ളവരൊക്കെ വന്നു.
പല തരത്തിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു.
എല്ലാം ഇടപാടും ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിട്ട്.
അവർ നേരിട്ട് ചെയ്യുന്നതാണത്, നമ്മളായിട്ട് അത് അതിനകത്ത് യാതൊരു ബന്ധവുമില്ല.
ഈ ഭക്തരായിട്ടുള്ള വ്യവസായികൾ എല്ലാവരും അതിൽ വീണു.
പിന്നെ ഭഗവാനോടുള്ള പ്രതിപത്തി കൊണ്ട് ആളുകൾ ഇത് ചെയ്യും, അത്ര തന്നെ.
ഇവിടെ ഈ നിങ്ങൾ നേരിട്ട് കബളിപ്പിക്കപ്പെട്ടവർ നേരിട്ട് ആരെങ്കിലും അറിയോ ഇങ്ങനെ പണം കൊടുത്ത്?
ഇല്ല ഇല്ല, നമുക്കറിയില്ല അങ്ങനെ.
എല്ലാം ഉണ്ണി പോറ്റി തന്നെ
നേരിട്ടുള്ളതാണ്. ഇപ്പം കൊടുത്തവരാരും പറയൂല,
പോറ്റി നേരിട്ടാണ് ഇടപാട്.
നേരിട്ടാണ് ഇടപാട്.
സഹായികളുണ്ടോ എന്നല്ലേ?
കാണണം
എന്നാലും വലിയ തോതിൽ അയാളത് ഉപയോഗിച്ചു.
തീർച്ചയായിട്ടും.
വലിയ തട്ടിപ്പാണല്ലേ ബാംഗ്ലൂരിൽ നടന്നത്, വലിയ തട്ടിപ്പാണ്.
അതിപ്പോൾ ഇപ്പം ഇപ്പം ഇത് കാണുമ്പോൾ നമ്മൾ അങ്ങനെയാണ് തോന്നിക്കുന്നത്. നമുക്ക്
പോറ്റി ഒരു തരത്തിൽ നിങ്ങളോട് ഈ കാര്യങ്ങളൊന്നും ഇങ്ങനെ ഇതിൽ കാണിക്ക വെക്കും, പണപ്പിരിവുണ്ട്
അതേക്കുറിച്ചൊന്നും പറയാറുമില്ല. നമ്മളാരുമായിട്ട് അവർ അമ്പലത്തിൽ വരുന്നു പോകുന്നു, അത്രേ ഉള്ളൂ.
അന്ന് വിശ്വ അന്ന് വിശ്വസിച്ചു പോയി.
അതെ, പണ്ടിവിടെ ജോലി ചെയ്തിരുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അതുകൊണ്ട് വിശ്വസിച്ചു പോയി. ആരും ഇങ്ങനെ ഈ വലിയ തുക നൽകിയത് അങ്ങനെ നിങ്ങളോടാരും പറഞ്ഞിട്ടില്ല.
ഇവിടെ പലരും പറയുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരാൾ പറഞ്ഞ്, അയാളുടെ അമ്പലത്തിൽ വരുന്ന ഒരാൾ പറഞ്ഞ് അയാളുടെ ചേട്ടൻ എന്തോ കൊടുത്തിരുന്നെന്ന്, അയാൾ മരിച്ചു പോയെന്ന് പറഞ്ഞ്
അയാൾ അതുപോലെ തന്നെ ഇതിൻ്റെ മറവിൽ മറ്റ് പലിശ കാര്യങ്ങൾ അതൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത് ബംഗളൂരുവിൽ.
ആൾക്കാർ പറയുന്നുണ്ടത്.
ആ ഇവിടെ ഇവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്.
അതെ,
അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടില്ല ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഇല്ല, ഇപ്പം ഈ അവിടെ ഇപ്പം മൂന്നാല് ദിവസം മുമ്പ് പ്രത്യക്ഷമായല്ലോ.
ആ
അന്ന് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ക്ഷേത്രത്തിൽ വന്നോ?
ആ ക്ഷേത്രത്തിൽ വന്ന് തൊഴാൻ വന്നിട്ട് പോയി. അന്ന് ഉച്ചയ്ക്കാണ് അവിടെ കണ്ടത്, ട്രിവാൻഡ്രത്ത്.
അതിനുശേഷമാണ് അറസ്റ്റ് ചെയ്തത്.
അതെ അതെ, ഇവിടെ വന്ന് തൊഴുതിട്ട് പിന്നെ ഞാൻ കാണുന്നത് ടി വിയിൽ കാണുന്നത് ട്രിവാൻഡ്രത്താണ്.
ബംഗളൂരുവിൽ നിന്നും അരുൺ പൂപ്പറമ്പ തത്സമയം ചേരുകയാണ്. അരുൺ, സമാനതകളില്ലാത്ത തട്ടിപ്പാണ്, അതും അയ്യപ്പന്റെ പേര് പറഞ്ഞ് ഒക്കെ അല്ലെങ്കിൽ ശബരിമലയുടെ പേര് പറഞ്ഞൊക്കെ നടത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് ഒന്നിനു പിറകെ ഒന്നായി തെളിയുകയാണ്. ഏറ്റവും ഒടുവിൽ ഈ വർഷം പോലും അത്തരത്തിൽ തട്ടിപ്പ് നടത്തപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതിയ ശ്രീകോവിൽ വാതിൽ അതവിടെ എത്തിച്ച് അത് പ്രദർശിപ്പിച്ചൊക്കെ പണം തട്ടുക എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യാപ്തി, അതിന്റെ ആഴം അത് വളരെ വലുതാണ്. ആരൊക്കെയാണ് ഇതിന്റെ കൂട്ടുപ്രതികൾ, ആർക്കൊക്കെ വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നതാണ് ഇനി മനസ്സിലാകേണ്ടത്. മാത്രവുമല്ല, ഈ അറസ്റ്റിന് മുൻപ് അവിടെ വീണ്ടും പോറ്റി എത്തിയെങ്കിൽ അത് തെളിവ് നശിപ്പിക്കാനാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് കരുതാമല്ലേ?
പ്രജിൻ, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദൊക്കെ കേന്ദ്രീകരിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ് എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളും പ്രതികരണങ്ങളൊക്കെയാണ് ഇന്ന് പുറത്തു വന്നത്. അതിൽ ഈ സ്വർണ്ണപ്പാളിയിൽ നിന്നും സ്വർണം കൈക്കലാക്കിയത് മാത്രമല്ല, ഈ ശ്രീകോവിലിന്റെ, ശബരിമല ശ്രീകോവിലിന്റെ പുതിയ സ്വർണ്ണവാതിൽ പ്രദർശിപ്പിച്ച് അതിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇവിടെ വ്യവസായികളിൽ നിന്നും അതോടൊപ്പം തന്നെ നിരവധി പേരിൽ നിന്നും പണം വാങ്ങിയെടുത്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന പ്രതികരണമാണ് ആ ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ അത് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിവിടെ ഈ വാതിൽ നിർമ്മിച്ചതും ഈ ക്ഷേത്രത്തിൽ വെച്ചാണ്. അതിനുശേഷം അത് ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ച് ഇവിടെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിലേക്ക് വീണ്ടും എത്തിച്ചു. ഒരു ദിവസം അതിനുവേണ്ടി പ്രത്യേക പൂജകൾ നടത്തി. നിരവധി ആൾക്കാർ, ഭക്തജനങ്ങൾ, അതിൽ പ്രമുഖരായിട്ടുള്ളവർ, വ്യവസായികളൊക്കെ ബംഗളൂരുവിൽ ഉള്ളവർ ആ ആ പൂജകളിൽ പങ്കെടുത്തിരുന്നു. കാണിക്ക അതിൽ സ്വീകരിച്ചിട്ടുണ്ട്. വലിയ പണപ്പിരിവ് അതിൻ്റെ പേരിൽ ഈ വാതിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട് എന്നതാണ് ഈ ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികളൊക്കെ പറയുന്നത്. അതിൽ ക്ഷേത്രത്തിന് ഒരു തരത്തിലുള്ള പങ്കുമില്ല. നേരിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ അവർ ഒപ്പമുള്ള സംഘങ്ങളുമാണ് ഇതൊക്കെ നിയന്ത്രിച്ചത് എന്നതാണ്, അല്ലെങ്കിൽ ഇത് ഈ ഇടപാട് നടത്തിയത് എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്. ഇവർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ബംഗളൂരുവിൽ അയാളെ സഹായിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവർ ഉണ്ടായിരുന്നു. നേരത്തെ ചില സ്പോൺസർമാരുടെ പേരൊക്കെ ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ളവരുടെ പേര് വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ആരൊക്കെയാണ് സഹായിച്ചത്, ആ എത്ര പണം കൈക്കലാക്കിയിട്ടുണ്ട്, ഈ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അറസ്റ്റിന് മുമ്പ് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ എത്തിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണ്. എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ അന്വേഷണം, ഈ കോലാഹലങ്ങളൊക്കെ നടക്കുമ്പോൾ ബംഗളൂരുവിലേക്ക് എത്തിയത് എന്ന ചോദ്യം പ്രസക്തമാണ്. അത് ഇവിടെയുള്ള ഇടപാടുകളുടെ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന സൂചനയാണ് പുറത്തു വരുന്നത്.
ശരി
സ്വാഭാവികമായും ആ കാര്യത്തിലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ആവശ്യമാണ്. വരും ദിവസങ്ങൾ പ്രത്യേക നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഏറെ വൈകാതെ തന്നെ ബംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ച് തെളിവ് ശേഖരണത്തിലേക്ക് അന്വേഷണ സംഘം കടക്കും. പ്രജിൻ.
ശരി, ബംഗളൂരുവിൽ നിന്നും അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.